Kozhikode വിശേഷമാണ് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത്. ഇങ്ങനെ ഇപ്പോൾ ലുലുമാളിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് മിഠായി തെരുവിലേക്കാണ്. വൈകുന്നേരം ആയിരുന്നു, അതുകൊണ്ട് ചായ കുടിക്കാൻ കയറി. ചായയും ഷവർമൊക്കെ കഴിച്ച് പിന്നെയും മിഠായി തെരുവിൽ കുറച്ച് നടക്കാൻ തുടങ്ങി. മിഠായി തെരുവിൽ നടക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അവിടെയൊക്കെ കറങ്ങി പിന്നെ റിക്ഷയിൽ ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. ഞാനൊരു ഒൻപത് വർഷം മുമ്പൊക്കെയാണ് കേട്ടോ കോഴിക്കോട് റാഷിൻ്റെ കൂടെ വന്നതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. ഇവിടെ എത്തിയപ്പാടന്നെ ഐസ്ക്രീമും ഐശ്വര്യതയൊക്കെ തുടങ്ങി. ആദ്യം ഐശ്വര്യത കഴിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പിലിട്ട സെക്ഷനിലേക്ക് വന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് നെല്ലിക്ക, പൈനാപ്പിൾ, ക്യാരറ്റ്, തണ്ണിമത്തൻ, മാങ്ങ, അങ്ങനെ എല്ലാം ട്രൈ ചെയ്ത്. പിന്നെ റാഷിൻ്റെ വീഡിയോ കോൾ ചെയ്തിൽ നടക്കുമ്പോൾ റാഷിൻ്റെ തന്നെയായിരുന്നു ഓർമ്മ പണ്ട് ഒന്നിച്ച് വന്നതൊക്കെ. പിന്നെ പിള്ളേർക്ക് ടോയ്സ് വാങ്ങിച്ചിട്ട് വീണ്ടും ഫുഡിൻ്റെ സെക്ഷനിൽ വന്ന് റീൽസിലൊക്കെ വൈറലായി കുറേ ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്ത്. കൂന്തൽ നിറച്ചതും കാടമുട്ടയും ഗോബി മഞ്ചൂരിയനും പിന്നെ ഈ ഒരു ഗ്രീൻ പീസും മുട്ടയും ഞാൻ റീൽസിൽ കണ്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. എല്ലാം അടിപൊളിയായിരുന്നു. ഇപ്പോൾ അതും ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ബീച്ചിലേക്ക് മെല്ലെ നടന്നു. സൈനിൻ്റെ കൂടെ കുറച്ച് സമയം ബീച്ചിൽ സ്പെൻഡ് ചെയ്ത് നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരുമായിട്ട്. പിന്നെ ഞങ്ങൾ ബീച്ചിൽ നേരെ നടന്നിട്ട് ആദമിൻ്റെ ചായക്കടയിലേക്ക് വന്നു ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ ഇപ്പോൾ അത് ആദം ആദമിൻ്റെ ചായക്കടയിൽ വന്നിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു ഐസ്ക്രീമും കഴിച്ച് അത് കഴിഞ്ഞിട്ട് വീണ്ടും റിക്ഷയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. അങ്ങനെ ഇപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ വന്നു തിരിച്ച് Kasaragod ലേക്ക്.